യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ ശത്രുക്കൾ ആരാണ്? മാധ്യമ മുതലാളിമാരാണോ മാധ്യമ പ്രവർത്തകരാണോ? ഉത്തരം വളരെ ലളിതമാണ്. മുതലാളിമാർ കുനിയാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന ക്രിമിനലുകളായ മാപ്രകൾ തന്നെയാണ് ഈ നാടിൻ്റെ ശത്രുക്കൾ. തിരുവോണ നാള് കള്ളവും ചതിയുമില്ലാത്ത, എള്ളോളം പൊളിവചനമില്ലാത്ത ഒരു നല്ല നാളിനെ സ്വപ്നം കണ്ട് അങ്ങനെയൊരു കാലമുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ച് ലോകമെങ്ങുമുള്ള മലയാളികൾ സന്തോഷലഹരിയിൽ അലിഞ്ഞു ചേരുന്ന നാളുകൾ. അങ്ങനെ ഒരു ദിവസം വീട്ടിലുള്ളവർ ഏറെയും വിശ്രമമുറിയിലെ ടി വിയുടെ മുന്നിലിരിക്കും. ആ ആഘോഷവേളയിലേക്കാണ് പച്ചക്കള്ളവും കൊടും ചതിയും പൊളിവചനങ്ങളും ചേർത്ത് മസാല പരുവത്തിൽ ഒരു നുണബോംബ് ഈ മാപ്രകൾ പൊട്ടിച്ചത്. അതിൽ മുൻപന്മാർ രണ്ടുപേരാണ്. ഒരാൾ സ്വന്തം ഓഫീസിലെ ജീവനക്കാരിയുടെ മകളെ വേഷം കെട്ടിച്ച് വ്യാജ വാർത്തയുണ്ടാക്കി ചാനലിൽ സംപ്രേഷണം ചെയ്തതിന് പ്രതിയായ ഷാജഹാൻ കാളിയത്ത് എന്ന മാപ്രയാണ്. രണ്ടാമൻ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മതിലിൽ വ്യാജ പോസ്റ്റർ പതിച്ച കേസിലെ പ്രതിയാണ്. കൂടാതെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ചർച്ച സജീവമായിരിക്കെ ഒരു വ്യാജ ഓഡിയോ സന്ദേശമുണ്ടാക്കി സി പി എമ്മിന് വേണ്ടിയാണ് സ്വർണം പൊട്ടിക്കുന്നുവെന്ന് കഥയുണ്ടാക്കിയവനാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകം കടത്തുകാരൻ ആരെന്ന് വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞെങ്കിലും മാസങ്ങൾ കുറെ കഴിഞ്ഞിട്ടും മിണ്ടാട്ടമില്ലാത്ത വിദ്വാൻ. പേര് സി കെ വിജയൻ. വയനാട് ദുരന്തത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ ധൂർത്തടിച്ചു എന്നായിരുന്നു രണ്ടുപേരും ഗൂഢാലോചന കേന്ദ്രത്തിൽ വെച്ച് തയ്യാറാക്കിയ കഥയുടെ സാരം. ഈ കഥ കേട്ട പാടെ കേൾക്കാത്ത പാടെ മറ്റ് സകല മാപ്രകളും ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ ഒരു പൊന്നോണ നാൾ ചീഞ്ഞളിഞ്ഞ മൃതദേഹങ്ങൾ മാന്തിത്തിന്ന് ഈ മാധ്യമ കഴുകന്മാർ ആർത്തു വിളിച്ചു. മാധ്യമങ്ങൾ പറയുന്നതത്രയും വസ്തുതാവിരുദ്ധമാണെന്ന് സർക്കാർ വിശദീകരണം പുറത്തു വന്ന ശേഷവും ഒരു ഉളുപ്പുമില്ലാതെ നുണ തുടർന്നു. ഇനി എന്തായിരുന്നു വസ്തുത? കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് സംസ്ഥാന സർക്കാർ തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ച എസ്റ്റിമേറ്റിന്റെ പേരിലാണ് ഈ കള്ളക്കഥ മുഴുവൻ. ഇത്രയും തുക സംസ്ഥാനം ധൂർത്തടിച്ചു എന്നായിരുന്നു സൃഷ്ടി. ഈ എസ്റ്റിമേറ്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സമർപ്പിച്ചിരുന്നു. ഈ സത്യവാങ്മൂലം വായിച്ച് മനസ്സിലാക്കാനുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനം ഈ രണ്ട് വിജയ ഷാജഹാൻമാർക്ക് ഇല്ലെന്നത് അവരറിയുന്നവർക്കെല്ലാം അറിയാം. അങ്ങനെ ഇംഗ്ലീഷ് വായിച്ച് മനസ്സിലാക്കാത്ത വിവരദോഷികളുടെ വിവരക്കേടായല്ല ഇതിനെ കാണേണ്ടത്. ഒരേ കേന്ദ്രത്തിൽ നിന്നും ഈ എസ്റ്റിമേറ്റിനെ കുറിച്ച് ഈ അല്പജ്ഞാനികൾക്ക് ആരോ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വിദ്വാൻമാരും ഈ അല്പജ്ഞാനികളും പണ്ഡിത വേഷത്തിൽ നുണക്കഥകളുടെ കെട്ടഴിച്ച് വിടുകയായിരുന്നു യഥാർത്ഥത്തിൽ. നുണ ലോകം ചുറ്റിയപ്പോഴാണ് സംസ്ഥാന സർക്കാർ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞത്. അപ്പോഴും ഉരുളാനാണ് ഈ മാധ്യമങ്ങൾ തയ്യാറായത്. പകലന്തിയോളം കള്ളം പറഞ്ഞ് രാത്രി രണ്ടടിക്കുമ്പോൾ സത്യം വിളിച്ചു പറയുന്ന ഇന്ദ്രൻസ് വേഷമിട്ട ഒരു കഥാപാത്രമുണ്ട് പാണ്ടിപ്പട എന്ന സിനിമയിൽ. ആ കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കും വിധം ചില എഡിറ്റർമാരെങ്കിലും തെറ്റ് ഏറ്റുപറയാൻ തയ്യാറായി. ഇരുപത്തിനാല് ന്യൂസിലെ ശ്രീകണ്ഠൻ നായരെ ഇക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാം. വൈകിയെങ്കിലും തെറ്റ് ഏറ്റുപറഞ്ഞു. റിപ്പോർട്ടർ ടി വിയിലെ ഉണ്ണി ബാലകൃഷ്ണനും സത്യം വിളിച്ചു പറഞ്ഞു.
മൗദൂദി ചാനലുകളുടെ അടുപ്പുകൂട്ടി ചർച്ചയിൽ ശബ്ദം താഴ്ത്തി തെറ്റുതിരുത്തിയിട്ടുണ്ട്. വ്യാജന അവതരിപ്പിച്ച BJP നേതാവിന്റെ ചാനലും കാപ്പി ചേന കച്ചവടക്കാരുടെ ചാനലും തെറ്റുതിരുത്തിയതേയില്ല. ഈ തെറ്റിൽ മലക്കം മറിഞ്ഞ് പുതിയ കഥകൾ സൃഷ്ടിക്കാനാണ് ഇന്ന് മലയാളത്തിന്റെ ദുഷ്പ്രഭാതവും പേട്ടപത്രവും നോക്കിയത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവ് കണക്കാക്കിയത് അഴിമതിക്കല്ലേ എന്ന നിലയിലാണ് ചോദ്യം. സർക്കാർ വെട്ടിലായി എന്ന കഥയും. യഥാർത്ഥത്തിൽ വെട്ടിലായ മാധ്യമങ്ങൾ അതിൽ നിന്നും തലയൂരാൻ സർക്കാരിനെ വെട്ടിലാക്കാൻ നോക്കുന്നു. അടുക്കളയിൽ കയറി അരിയും തിന്ന് വീട്ടുകാരെയും കടിച്ച് പിന്നെയും മുറുമുറുക്കുന്ന തെരുവുപട്ടികൾ ഇതിലും ഭേദമല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? മൃതദേഹം അടക്കം ചെയ്യാൻ എഴുപത്തി അയ്യായിരം രൂപ കണക്കാക്കി എന്നതൊഴിച്ചാൽ ഇന്നലെ കാലത്ത് മുൻപ് നടത്തിയ എല്ലാ കള്ളക്കഥകളും അവർ മുക്കി. ഇനി ഒരു മൃതദേഹം അടക്കം ചെയ്യാൻ എഴുപത്തി അയ്യായിരം രൂപയോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? ഇത് കേവലം ഒരു മൃതദേഹം അടക്കം ചെയ്യാനുള്ള കണക്കേ അല്ല. ദുരന്തത്തിന്റെ ആദ്യ നാളുകളിൽ നൽകിയ ഏകദേശ കണക്കാണിത്. അത് പ്രകാരം മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് തൊട്ട് സംസ്കാരം വരെയുള്ള ഒട്ടനവധി നടപടിക്രമങ്ങളുണ്ട്. കേവലം സംസ്കാരം മാത്രമല്ല, ആ സത്യവാങ്മൂലം നൽകുന്ന ഘട്ടത്തിൽ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും സംസ്കരിക്കാനുള്ള സ്ഥലം വരെ കണ്ടെത്തേണ്ടി വരുന്ന ചിലവ് കൂടി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു അത്. മൃതദേഹം സംസ്കരിച്ച സ്ഥലം മതിൽ കെട്ടി സംരക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അല്ലാതെ വെറും സംസ്കാരം എന്ന നിലയിലല്ല ഈ കണക്ക് നൽകിയിട്ടുള്ളത്. ഇനി ഈ കണക്ക് പ്രകാരം കേന്ദ്രം ധനസഹായം നൽകിയാൽ പോലും ആ തുക മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കാമല്ലോ. ഇതുൾപ്പെടെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കണക്കാണ് നാം നൽകിയത്. ഇത്രയും തുക കിട്ടിയാലേ നാം ലക്ഷ്യമിടുന്ന പുനരധിവാസം നടക്കൂ എന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ മുൻപും ഇപ്പോഴും നോക്കൂ. മഹാപ്രളയത്തിന് ഉപയോഗിച്ച ഹെലികോപ്റ്റർ വാടക വരെ കണക്ക് പറഞ്ഞു വാങ്ങിയ ടീമാണ്. തന്ന അരിയുടെ കാശ് ഒരു നയാ പൈസ കുറക്കാതെ വാങ്ങിയവരാണ്. ധനസഹായ കാര്യത്തിലും കടുത്ത വിവേചനം കാട്ടി. ഇത്തവണ നോക്കൂ, വയനാടിന്റെ നൂറിലൊന്ന് പോലും ബാധിക്കാത്ത പ്രകൃതി ദുരന്തമുണ്ടായ ത്രിപുരയ്ക്ക് കോടികൾ നൽകി. ആന്ധ്രക്ക് നൽകിയത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. നമുക്കോ ചില്ലി കാശില്ല. അതിൽ ആർക്കും ഒരു പരിഭവവുമില്ല. ഇവിടെ സൈന്യം വന്ന് രക്ഷാപ്രവർത്തനത്തിന് സഹായം നൽകിയിട്ടുണ്ട്, ബെയിലി പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി കാശ് ചോദിച്ചു വാങ്ങുമോ എന്നറിയില്ല. സാക്ഷാൽ മോദിജി വയനാട്ടിൽ വന്ന് കണ്ണീർ വാർത്തു പോയതാണ്. രാജ്യം കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചതാണ്. വാക്കല്ലാതെ പ്രവൃത്തിയിൽ ഒന്നും കണ്ടില്ല. അതൊന്നും മാപ്രകൾക്ക് വിഷയമേ അല്ല. പകരം എന്തെങ്കിലും കിട്ടാൻ നാം നൽകിയ കണക്കിന്റെ പേരിലാണ് ഈ ആക്രോശങ്ങളെല്ലാം. ഈ ആക്രോശത്തിന് പിന്നിലെ ലക്ഷ്യം കേരളത്തിന് കേന്ദ്രം ഒരു നയാ പൈസ പോലും തരരുത് എന്ന നീച മനസ്സാണ് എന്ന് ഉറപ്പാണ്. ഈ കഴുകന്മാരെ തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ ഈ നാട് രക്ഷപ്പെടൂ.